എല്ലാ സുഹൃത്തുക്കൾക്കും വില്ലേജ് വൈബിൻ്റെ ഹൃദയസ്പർശിയായ ലൈവിലേക്ക് സ്വാഗതം. നാട്ടിൻപുറത്തെ പ്രകൃതിയുടെ മനോഹരമായ ഗ്രാമീണ കാഴ്ചകളിലേക്കാണ് സുഹൃത്തുക്കളെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന. വില്ലേജ് വൈബിനോടൊപ്പം ചെറിയ ഇടവഴിയും സൂര്യനങ്ങനെ ഉദിച്ചു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ മനോഹരമായ ശാന്തസുന്ദരമായ എൻ്റെ ഗ്രാമവീഥി കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ. കേത്തൻ്റെ ഏതൻ തോട്ടം ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് രമ്യ, ഹായ്. നിങ്ങളുടെ ലൈവൊക്കെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ലൈവൊക്കെ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. ഒരുപാട് സന്തോഷം. എൻ്റെ ലൈവിൽ വന്നു, ഹായ് തന്നു. ഹായ് അഖിൽ ഹായ് പറയുന്നുണ്ട്. ഹായ്. ലൈക്ക് ചെയ്തോ? ലൈക്കൊക്കെ അടിച്ചു. നിങ്ങളൊക്കെ വന്നോടനെ ലൈക്ക് അടിക്കുമല്ലോ, നമ്മുടെയൊക്കെ ചങ്ക് ആൾക്കാരല്ലേ, അതുകൊണ്ട് എനിക്കറിയാം. ഒരുപാട് സന്തോഷം ലൈവിലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ രണ്ടുമൂന്ന് കഴിഞ്ഞ ദിവസം ലൈവ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഇതെവിടാ? ഇതെൻ്റെ വീടിൻ്റെ അടുത്ത് അടുത്ത് തന്നെ, കുറച്ചിങ്ങ് താഴെ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കാവുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഇവിടുത്തെ അപ്പൂപ്പൻ വരും. അപ്പോൾ അപ്പൂപ്പൻ ഒന്ന് കാണാനായിട്ട് വന്നു. ഇതെവിടാന്ന് ചോദിക്കുന്നുണ്ട്. രമ്യയുടെ ലൈവൊക്കെ കഴിഞ്ഞു. ഇനി എപ്പോഴാണ് അടുത്ത ലൈവ്? എപ്പോഴാണ് ടൈമ്? ഞാൻ ലൈവിലെല്ലാം വരാറുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ ലൈവൊക്കെ കാണാറുണ്ട് ഒരുപാട്. അപ്പൂപ്പ സ്വാമി അഖില ഹായ് പറയുന്നുണ്ട്. ഓക്കെ അഖില ഹായ്. വേറെ ആരൊക്കെ? നാല് പേര് ഇതിൽ കാണുന്നുണ്ടല്ലോ. ആരൊക്കെയാ നാല് പേര്? ഇതെൻ്റെ അടു അടുത്തുള്ള ചെറിയ അമ്മുമ്മക്കാവാണ് കണ്ടോ. പതിനേഴ് പേർ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്.
പതിനേഴ് പേര് നമ്മൾ ലൈവിലൊക്കെ കാണുന്നുള്ളൂ. Three P M fixed time, ബാക്കിയെല്ലാം ടൈം കിട്ടുമ്പോൾ എന്ന് പറയുന്നു. ഓ, ലൈവിന്റെ സമയം ത്രീ പി എം മാത്രമേ ഫിക്സഡ് ഉള്ളൂ. അവിടെ പൂ നിൽക്കുന്നുണ്ട്. ഇത് ത്രീ പി എം. ആ, എനിക്കും അങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. പതിനൊന്ന് പേര് പുതിയതായിട്ടാണ് എന്റെ ചാനലിൽ വരുന്നവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ പിന്തുണയും ലൈക്കും സപ്പോർട്ടും ഒക്കെ തരിക. പതിനൊന്ന് പേര് നമ്മുടെ ഗ്രാമവീഥികൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ ലൈക്കും പിന്തുണയും സപ്പോർട്ടും ഒക്കെ തന്ന് നിങ്ങളുടെയൊക്കെ. ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ മേലിൽ നിന്നുള്ള. നമ്മുടെ രമ്യ മാത്രം മെസ്സേജുകൾ അയക്കുന്നുള്ളൂ. എന്താണ് വേറെ ആരും മെസ്സേജൊന്നും അയക്കാത്ത? ഉണ്ട് ലൈവ്. ഇതാണ് എന്റെ വീട്ട്, മനോഹരമായ ഗ്രാമ സൗന്ദര്യം, കാവും ചെറിയ തോടും പുഴയും വഴിയൊക്കെ ആയിട്ടുള്ള മനോഹരമായൊരു കാവാണിത്, അമ്മൂമ്മക്കാവ്. അപ്പൂസ് വ്ലോഗ് ഹായ് പറയുന്നുണ്ട്. Hi Appus vlog, hi Appus vlog like ചെയ്തു. Appus vlog okay like four എന്ന് പറഞ്ഞിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് പേരൊക്കെ ലൈവിൽ കാണുന്നുണ്ടല്ലോ. ഇരുപത്തൊമ്പത് പേര് എന്താണ് ലൈക്ക് എന്ന് നിങ്ങൾ ചെയ്യാത്തത്? ഞാൻ ഏതെങ്കിലും ലൈവിലൊക്കെ പോയി കഴിഞ്ഞാൽ. ബിനു ശ്രീ കടക്കാവൂർ ഹായ് ബിനു, കുറച്ച് ഹെൽത്ത് പ്രശ്നം അതാ കാണാത്തതെന്ന് പറയുന്നുണ്ട്. ആ കുഴപ്പമില്ല. എന്ത് പറ്റി ഹെൽത്തിന്? എന്ത് പറ്റി ബിനു? എന്താ പ്രശ്നം?
ഓക്കെ, നല്ലോണമൊക്കെ റെസ്റ്റ് എടുക്കുക. ഞാനും റെസ്റ്റിലാണ് ഇപ്പോൾ, ഫുള്ള് ജോലിയൊക്കെ നിർത്തി ഫുള്ള് റെസ്റ്റ് കറക്കമാണ്. ഓക്കെ, എന്തായാലും ഇരുപത്തിനാല് പേരൊക്കെ ഉണ്ട്. നിങ്ങൾ പുതിയതായിട്ടൊക്കെ വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ അടിച്ചിട്ട് നമ്മളെ ഈ ചാനൽ എല്ലാവരും മെസ്സേജ് ഇട്ടിട്ട് പരസ്പരമൊക്കെ ഒന്ന് ഓരോ ഷോർട്സിനൊക്കെ കമൻ്റ് ഇട്ട് പരസ്പരം എല്ലാവരും കൂട്ടാക്കി എല്ലാവരും എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇരുപത്തിമൂന്ന് ഏ തന്നെ ഫോൺ കുറയ്ക്കാൻ പറഞ്ഞു, ഉറങ്ങാൻ പറഞ്ഞു. ആ ചുമ്മാ അല്ല ഈ ഫോണൊക്കെ. നിങ്ങൾ ഏത് സമയവും ഫോണും നോക്കരുത്. ഫോണൊക്കെ ഉപയോഗിച്ച് എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന ഞാനും ഇപ്പോഴാണ് ഇച്ചിരി കൂടുതൽ ഫോൺ യൂസ് ചെയ്യുന്നത്. ഞാനങ്ങനെ ഫോണ് നേരത്തെയൊന്നും അത്ര യൂസ് ഇല്ലായിരുന്നു. യൂട്യൂബിൽ വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ച് ഫ്രണ്ട്ഷിപ്പൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരോടും സംസാരിക്കാനും ലൈവിലൊക്കെ വരാനും ഒക്കെ എനിക്കും ഭയങ്കര ഒരു ഇൻട്രസ്റ്റഡ് ആണ്. ആ ബിനുസി കടയ്ക്കാവൂർ. അതെ അതെ, ഫോണ് കുറയ്ക്കണം. എപ്പോഴും എന്താ കണ്ണും പ്രശ്നമൊക്കെ അല്ലേ. എന്നാലും നല്ല വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെ ഇടുക. നല്ലോണമൊക്കെ യൂട്യൂബെല്ലാം നല്ല അടിപൊളി ക്രിയേറ്റീവായിട്ട് പോവുക. എല്ലാവരും ഒക്കെ സപ്പോർട്ടൊക്കെ കൊടുത്ത് കൊടുത്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. കടയ്ക്കാവൂർ ഇരുപത്തൊമ്പത് പേര് ലൈവിൽ കാണുന്നുണ്ട്. ആരും മെസ്സേജുകളൊന്നും വരുന്നില്ല. ബിനു ഓക്കെ എന്ന് പറയുന്നുണ്ട്. ബിനു ശ്രീ കടയ്ക്കാവൂർ. എൻ്റെ ഇത് വർക്കല അയിരൂർ വില്ലിക്കടവാണ് കേട്ടോ. വില്ലിക്കടവിൻ്റെ മനോഹരമായ കാട്, പുൽ പോച്ചകൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ പുൽക്കാടുകളാണിത്. കണ്ടോ, പുൽക്കാട്, അപ്പുറം ഇപ്പുറം പുൽക്കാട്, നടുക്ക് വഴി. അതാണ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ആ നമ്മളെയൊക്കെ അടുത്തുള്ള, നമ്മൾ ഈ ദൂരെയൊക്കെ കറങ്ങി പോകണമെന്നൊന്നുമില്ല. നമ്മളെ അടുത്ത് തന്നെ നല്ല മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പോൾ യൂട്യൂബ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ തന്നെ ഇറങ്ങി നടക്കുന്ന വൈകുന്നേരമൊക്കെ. അല്ലെങ്കിൽ വണ്ടിയിലേ പോകത്തുള്ളൂ. ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ദീപ ഡൽഹി ഡയറീസ് ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് ദീപ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യൂട്യൂബൊക്കെ എങ്ങനെ പോകുന്നുണ്ടോ? അയ്യോ, ഓ അവിടെ ഒരു കിളി ഇരിക്കുന്നുണ്ടോ?
ചിലച്ചോണ്ട് അത് പോകുന്നുണ്ട്. നാട്ടിൽ എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട് ദീപ. നാട്ടിൽ എന്റെ വർക്കലയാണ് കേട്ടോ, വർക്കല അയിരൂർ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിച്ച് നേരെ നടക്കാ നോക്കാതെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നടന്നിട്ട് അടുത്ത സ്റ്റെപ്പ് വെള്ളത്തിലായിരിക്കും. ഇവിടുന്ന് അത്യാവശ്യം താ ആഴ്ചയുണ്ട് കണ്ടോ. ആ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കും. ഇവിടുന്ന് ഇങ്ങനെ വില്ലിക്കടവിൽ ആറ് മനോഹരമായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ദീപ ദീപയൊക്കെ നമ്മുടെ ഇപ്പം നമ്മുടെ ഫ്രണ്ട്സുകൾ ഇരുപത്തഞ്ച് പേര് നിങ്ങൾ ലൈക്ക് ഇരുപത്തഞ്ച് പേര് കണ്ടിട്ട് നിങ്ങൾ ലൈക്കൊന്നും ചെയ്യാത്തതിന്റെ എന്താണ്? സാധാരണ ഞാനൊക്കെ ഏതെങ്കിലും ലൈവിൽ പോയാൽ അപ്പോഴേ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യും. ശരിക്കും നമുക്ക് ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് നല്ലതല്ലേ, ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ എന്റെ ചാനൽ നിങ്ങൾ ചാനലുകാരാണെന്നുണ്ടെങ്കിൽ എന്റെ ഏതെങ്കിലും ഷോർട്ട് വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മാക്സിമം വീഡിയോസ് എല്ലാം ഞാൻ കണ്ട് ആ വീഡിയോസിനൊക്കെ മാക്സിമം കമൻറ്റുകളും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വർക്കലയിൽ അയിരൂർ വില്ലിക്കടവ് ആറിന്റെ ഒഴുക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊരു മുള കൊണ്ടുള്ള വളരെ മനോഹരമായ ഒരു ഇതൊക്കെയുണ്ട്. അതായത് ഇവിടെ അധികമാണ് ഓണത്തിന് പൂക്കൾ ഇടാൻ പറ്റിയ പൂക്കൾ. നമ്മൾക്ക് നാട്ടിലെങ്ങും പോയി പൂവൊന്നും മേടിക്കണ്ട, ഇവിടെ ഇഷ്ടം പോലെ പൂ ഇങ്ങനെ പിടിച്ചിപ്പോണ്ട്. ഇത് മേടിച്ച് പിടിച്ചോണ്ട് പോയി അത്തം ഇട്ടാൽ മതി. അത്രമാത്രം പൂക്കളെല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, സബും ലൈക്കും ചെയ്തു എന്ന് നമ്മളെ ഗുരുകേഷ്ത്ര ക്രിയേഷൻസ് ഗുരുകേഷ് ഗുരു. ഓക്കെ ഗുരുജി, ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഷോർട്സ് വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. രണ്ട് മൂന്ന് കമൻറ്റ് ഇട്ടാൽ ഉറപ്പായിട്ടും ഞാൻ ഗുരുജിയുടെ വീഡിയോസ് എല്ലാം കാണാം. എനിക്ക് എന്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ആരെങ്കിലും കമൻറ്റ് ഇട്ടാലേ ഞാൻ അവരെ ചാനലിൽ പോവും. അനുഭവമുള്ള ആരെങ്കിലുമൊക്കെ നമ്മൾ ലൈവിലുണ്ടെങ്കിൽ പറയണം. ഞാൻ തമ്പുരാൻ ആറാം തമ്പുരാൻ വന്നല്ലോ ലൈക്ക് പതിനൊന്നടിച്ചിട്ട് ആറാം തമ്പുരാനൊക്കെയാണ് തമ്പുരാൻ കണ്ടോ. ഓരോ ലൈവിലൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പോഴേ ലൈക്ക് അടിച്ച് കയറുന്നത് അതൊക്കെയാണ് വേണ്ടത്. നമ്മൾ ചാനലിലൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പോഴേ ലൈക്ക് അടിച്ചിട്ട് പോകണം. ഇവിടെ ഇങ്ങനെ ഒരു വഴി തെളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട്, പക്ഷേ ഇത് കാട്ടുവഴിയാണ്, ഈ വഴി അധികം പോകുന്നത് റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ആ വഴി തിരിച്ചു വിട്ടു. വീണ്ടും ആറ്റിന്റെ സൈഡിലോട്ട് തന്നെ നിൽക്കുക. ഇവിടെ ആകുമ്പോൾ ഇത്തിരി വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. ഗൈസ് കമൻറ്റ് ഇട്ടു നമ്മൾ ഗുരു ക്രിയേഷൻസ് പറയുന്നുണ്ട്. ഓക്കെ, കമൻറ്റ് ഇട്ട് ഉറപ്പായിട്ട് ഞാൻ നിങ്ങളുടെ വീഡിയോസ് വന്ന് കാണും. വീഡിയോസ് എല്ലാം കണ്ട് ചിലപ്പോൾ ഞാൻ കണ്ട് കണ്ടാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആദ്യത്തെ വീഡിയോസ് വരെ പോവും. സമയമുള്ള കണക്കൊക്കെ കണ്ട് ലൈക്ക് ഇടും. ഗുരു കൃഷ്ണ ഹലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ദീപ ഡൽഹി ഹലോ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പരസ്പരമൊക്കെ ഒന്ന് കൂട്ടൊക്കെ ആക്കി എല്ലാവരെയും മാക്സിമം സപ്പോർട്ടും കൂട്ടമൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാ എല്ലാവർക്കും സപ്പോർട്ട്. Happy healthy vibes, hi healthy healthy vibes hi. എന്തൊക്കെയുണ്ട് വിശേഷം? ഹെൽത്തി വൈബ്സ് എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ടോ? എനിക്ക് ഇത്തിരി ഓർമ്മക്കുറവുണ്ട്. അതൊരു കണക്കിന് ഞാനിങ്ങനെ ഈ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് കരസ്ഥമാക്കിയതാണ് ഓർമ്മകൾ മറക്കാൻ വേണ്ടിയിട്ട്. അപ്പം മിക്കയിടത്തും പോയാൽ മെയിനായിട്ട് പറയുന്ന ഓർമ്മ കുറവൊക്കെ വരണമെന്നാണ്. അപ്പം നിങ്ങളെ മറക്കാനല്ല കേട്ടോ, ചില കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഹെൽത്തി വൈബ്സ് ഒരുപാട് സന്തോഷം. അതെനിക്ക് ഉണ്ടെന്ന് ദീപാസ് ഡൽഹി വൈബ്സ്, ദീപാസൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നിങ്ങളുടെ വീഡിയോ ഉണ്ട് ഹെൽത്തി വൈബ് എന്നും പറഞ്ഞിട്ട്. ഹെൽത്തി വൈബ് ആദ്യമായിട്ടാണോ എന്നൊരു ഡൗട്ടുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്. ഹെൽത്തി വൈബൊക്കെ എൻ്റെ ഷോർട്സിന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ട് കമൻ്റ് ഇട്ട് നമുക്ക് മനസ്സിലാവും. ഇൻ ഇൻവേ ചാനൽ ഹായ് പറയുന്നുണ്ടോ? ഇൻവേ ചാനൽ ഹായ്. ഇൻവേ പോയോ? ഉണ്ടോ ഇൻവേ? എന്തൊക്കെയാണ് ഇൻവേയുടെ ക്രിയേഷൻസ്? എനിക്കും ഓർമ്മക്കുറവുണ്ട് ദീപാസ്. അതെ അതെ, ഓർമ്മക്കുറവ് ഒരു കണക്കിന് ഓർമ്മക്കുറവ് നല്ലതാണ് ചിലർക്കൊക്കെ കേട്ടോ. ചിലർക്കൊക്കെ ഓർമ്മക്കുറവ് ഭയങ്കര പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഓർമ്മക്കുറവ് ഭയങ്കര താല്പര്യമാണ്. ഓർമ്മ കുറവിനോട് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇഷ്ടമാണ്. അങ്ങോട്ടൊന്നും പോകല്ലേ, പാമ്പ് കാണും. ആ അത് ഞാൻ സാധാരണ കാട്ടുവഴി പോകലാണ് എൻ്റെ ഒരു രീതി. പക്ഷേ ഈ വഴി ഇവിടുന്ന് വഴി തെളിഞ്ഞ് കിടപ്പുണ്ടെങ്കിലും ആ വഴിയിലോട്ട് പോകാൻ എനിക്ക് തന്നെ ഒരു ചെറിയതുണ്ട്. ഓക്കെ, പാത്തു മുഖം കാട്ടാൻ പറയുന്നത്, മുഖം കാട്ടാൻ മുഖം കണ്ടുള്ളവരൊക്കെ പോവാണ്. ഞാൻ മുഖമൊന്നും കാട്ടി ഞാൻ ലൈവ് ചെയ്യാറില്ല. പൊതുവെ മുഖം കാട്ടാതുള്ള ലൈവുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ മുഖം. ഓക്കെ, ഹായ് മുഖം. ഓക്കെ, ഞാൻ എനിക്ക് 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 ഭയങ്കര നാണോ മുഖം കാട്ടി ലൈവ് ചെയ്യാനൊക്കെ. ഞാൻ അത്ര കംഫോർട്ടായിട്ടില്ല യൂട്യൂബിൽ, സോറി. പ്ലേസ് വർക്കലയാണ് കേട്ടോ. വർക്കല, ഇത് വർക്കല, വർക്കലയിൽ അയിരൂരെന്ന് പറയും, അയിരൂർ വർക്കല. ഹായ് മൈപ്പീലി, നമ്മളെ മൈപ്പീലി വന്നല്ലോ. ഹെൽത്തി വൈബ് ഞാൻ സബ് ചെയ്തു എന്ന് പറയുന്നത്. ഓക്കെ, ഹെൽത്തി വൈബ് എൻ്റെ ഷോർട്ട് വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിരിക്കണേ. പ്ലേസ് ഇത് വർക്കല അയിരൂർ വില്ലിക്കടവ് ആണ്. മൈപ്പീലി തമ്പടിക്കുന്നുണ്ട്. മൈപ്പീലി ഭയങ്കര ഒരു ചങ്ക് മൈപ്പീലിയാണ് കേട്ടോ. നിങ്ങളുടെ ദീപാസൊക്കെ കൂട്ടാണോ? മുഖം കാണിച്ച് തന്നെ ലൈവ് ഇടണം കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടോ? മുഖമൊക്കെ കാണിച്ച് ലൈവ് ഇടണമെന്നൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, മുഖം കാണിച്ചൊക്കെ എനിക്ക് ലൈവിലൊന്നും പറയാനും തോന്നില്ല, അതാണ് പ്രശ്നം. അതൊക്കെ ഇനി പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യണം. മുഖമൊക്കെ കാണിക്കാൻ ഇതാകുമ്പോൾ ആകാശമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഒരു രസമല്ലേ? മുഖം കാണിച്ച് തന്നെ ലൈവ് ഇടണം. ആ ഞാനങ്ങനെ യൂട്യൂബിലൊന്നും അത്ര വലിയ പരിചയമായില്ല അല്ലേ മൈപ്പിലി? പാത്തൂനടുത്ത് സ്നേഹം കാണിക്കുന്നുണ്ട്. മൈപ്പിലിക്ക് ഭയങ്കരമായ ചിരിയൊക്കെ വരുന്നുണ്ട്. കണ്ടേ അവളൊക്കെ മൈപ്പിലിയൊക്കെ ചിരിക്കണം. എന്താ ചെയ്യുക മൈപ്പിലി? നമ്മളൊക്കെ മൈപ്പിലി ഒന്നും ലൈവ് വരാറില്ല അല്ലേ? ഏഹ് ഞാനെങ്ങനെയെങ്കിലും ഇങ്ങനെ ലൈവ് വന്നപ്പോൾ ഒരു അടിപൊളി ഭയങ്കര ഒരു ഫീല്. നമുക്ക് കുറേ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മളടുത്ത് കഴിച്ചാ സുഖമാണോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കും. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളവർ നീ കഴിച്ചാടാ, നിനക്ക് എന്താടാ സുഖമാണോന്ന് ഇവിടെ ചോദിക്കുന്നില്ല. അപ്പോഴാണ് നിങ്ങളെപ്പോലെ കുറേ ആൾക്കാർ കേരളത്തിൻ്റെ കാസർഗോഡ് നിന്ന് വരെ ചിലർ വന്നിട്ട് ചോദിക്കും, നീ കഴിച്ചാ, നിനക്ക് സുഖമാണോ, എന്തുണ്ട് വിശേഷം എന്ന്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞ നാട്ടുകാർ പോലും ചോദിക്കാറില്ല. കണ്ട് മിക്കവാറും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗൾഫ് ആയതുകൊണ്ട് മിക്കവാറും ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ, ചായ കുടിച്ചോ ദീപ മൈപ്പീലി, ഓക്കെ ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നാട്ടുകാർ ചോദിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ആയതുകൊണ്ട് മെയിനായിട്ട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്ന് പോണ്, ഇനി പോണില്ലേ, എന്താ പോവാത്തത്? അവർക്കൊക്കെ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരിക്കലും ഈ നാട്ടിൽ പ്രവാസികൾ വന്നിരിക്കുന്നവരുടെ അടുത്ത് ആൾക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾ എന്നാ പോകുന്നേ, ഇനി എത്ര ദിവസം ലീവുണ്ട്, അങ്ങനെയൊക്കെ മാക്സിമം ചോദിക്കാതിരിക്കുന്ന, അവരോട് മാക്സിമം സ്നേഹമായിട്ട് ചില്ലടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ പോവും വരും, അതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ. ഹായ് അളിയാ. ആ R two funny vlog hi. ആ അളിയ എന്തുണ്ട് വിശേഷം, സുഖമാണോ? ആ എന്തായാലും അടിപൊളി. ലൈക്കൊക്കെ അടിച്ചാ? ഇനി ഞാൻ പറയണോ ലൈക്കൊന്നും അടിച്ച് നിങ്ങളൊക്കെ ലൈക്കൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് പ്രത്യേകിച്ച് എന്തുവാണെന്നൊന്നും അറിയത്തില്ലെങ്കിലും ലൈക്കൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഒരു സന്തോഷം. ഇപ്പം അടുത്തുള്ള വീട്ടിലെ രണ്ട് ചേച്ചിമാർ എന്നെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്. ഇവ എന്തുവാ അവിടെ ഫോൺ പിടിച്ച് നിൽക്കുന്നതെന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ യൂട്യൂബിൽ ഇറങ്ങിയ കാര്യമൊക്കെ പൊതുവേ ഇവിടെ ആൾക്കാരൊക്കെ ഒന്നും അറിയത്തില്ല. മൈപ്പിലി ആർ ടുവിന് നമസ്കാരം പറയുന്നുണ്ട് കേട്ടോ. ആർ ടു നമസ്കാരം. മൈപ്പിലിനെ ഈ മൈപ്പിലിയൊക്കെ ബ്ലൂ ഒക്കെ പോയോ? ഈ മൈപ്പിലിനെയൊക്കെ ഒന്ന് കൂട്ടാക്കിയാക്കണേ. ആർ ടു അളിയാ, മൈപ്പിലി കൂട്ടാണോ? മൈപ്പിലി ഒരു മെസ്സേജ് കൂടെ അയക്കണേ. മൈപ്പിലി മൈപ്പിലിയുടെ ബ്ലൂ എവിടെ പോയി? ശ്രീകുമാരി, ഇത് നമ്മള് ഹായ് ശ്രീകുമാരി, ശ്രീ ചേച്ചിയല്ലേ? ഹായ്. ശ്രീ, ഇതെന്ത് പ്രൊഫൈൽ മാറിയോ? എസ് ആണല്ലോ കിടക്കുന്നത്, ഇപ്പൊ നേരത്തെ അതായിരുന്നു. ആർ ടു ലൈക്ക് ഫിഫ്റ്റീൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് അടിച്ചു R two, thank you. R two ഒക്കെ അല്ലെങ്കിലും ഓക്കെ. ശ്രീ ചേച്ചിക്ക് വന്നപ്പോഴേ നമ്മളെ മൈപ്പിലിയുടെ ഒരു സന്തോഷം കണ്ട. അപ്പോൾ ആർ ടു ഈ മൈപ്പിലിയും ശ്രീ ചേച്ചിയെയും നമ്മളിതിൽ വരുന്ന ടീംസിനെയൊക്കെ എല്ലാവരെയും കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പരസ്പരമൊക്കെ ഒന്ന് കൂട്ടൊക്കെ ആക്കി അടിക്കണം. എല്ലാവരും ലൈക്ക് അടിക്കാനാണ് ആർ ടു ഫണ്ണി ബ്ലോഗ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആർ ടുവിൻ്റെ ആ ഒരു ഹൃദയമാണ് നമ്മൾ ആ ഒരു വാചകത്തിൽ നിന്ന് നമ്മൾ കാണുന്നു. ബിനു ശ്രീ കടയ്ക്കാവൂർ മോനിഷ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. മോനിഷ നമ്മളെ മൈപ്പീലിനെയാണ് മോനിഷ ചേച്ചി എന്ന് സ്നേഹപൂർവ്വം നമ്മളെ ബിനു ശ്രീ കടയ്ക്കാവൂർ വിളിക്കുന്നത്. ഓക്കെ ഓക്കെ then Sreekumari എവിടാ സ്ഥലമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഞാനിങ്ങനെ ഇതെൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് നമ്മളൊരു കാ ആറ്റിൻ്റെ സൈഡിൽ ബിനു മൈപ്പീലി ഏതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഹെൽത്തി, ഞാൻ കാസർഗോഡാണ്. ഹെൽത്തി ഓ കാസർഗോഡാണ്. അപ്പം കാസർഗോഡെന്ന് ലൈക്ക് ഹൃദയം സ്പർശിയായിട്ട് വന്ന് എനിക്ക് ലൈക്കൊക്കെ അടിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഹെൽത്തി വൈബിന് ഒരുപാട് സന്തോഷം. ഞാൻ ഈ ഹെൽത്തി വൈബിനെ ഇവിടെ പിൻ ചെയ്ത് ചെയ്യാം. അപ്പോൾ ഈ ഹെൽത്തി വൈബിനെ നമ്മളെ ചങ്കുകളെല്ലാം കാസർഗോഡ് എന്നുള്ള ഹെൽത്തി വൈബാണ്, നമുക്ക് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി വൈബിൻ്റെ ചാനലുകളെല്ലാവരും ഹെൽത്തി വൈബ് ഇതിൽ ഉള്ളവരെയൊക്കെ മെസ്സേജ് കമൻറ്റ് ഇട്ടാൽ മതി, എല്ലാവരും കട്ട സപ്പോർട്ടാണ് കേട്ടോ. എനിക്കൊക്കെ ഇത്രയും സപ്പോർട്ട് തരുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഈ മൈപ്പിലിയൊക്കെ ഭയങ്കര കിടിലമാണ് കേട്ടോ. മൈപ്പിലിയുടെയൊക്കെ കുക്കിംഗ് സ്റ്റാറാണ്. മൈപ്പിലിയുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. മൈപ്പിലി എൻ്റെ കമൻറ്റൊക്കെ വായിക്കുമെന്ന് ഞാൻ വീഡിയോസൊക്കെ കണ്ട് കമൻറ്റൊക്കെ ഇട്ട് കളയും ഭയങ്കരമായിട്ട് ചില സമയങ്ങളിൽ. അല്ലെങ്കിൽ നൈസ് എന്നൊക്കെ ഇടും. ചിലപ്പം ടൈമുള്ള കണക്ക് നന്നായിട്ടൊക്കെ എഴുതിയൊക്കെ അങ്ങ് ഇട്ട് കളയും. കാവ്യാത്മകമായിട്ടൊക്കെ കമൻറ്റ് എഴുതിയിടാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ മൈപ്പിലി വളരെ ദിവസം ഓരോ വീഡിയോസൊക്കെ നല്ല കുക്കിംഗ് വീഡിയോസൊക്കെയാണ്. അപ്പം വീട്ടിൽ ശ്രീ ചേച്ചി എവിടെ സ്ഥലം എന്ന് പറഞ്ഞില്ലല്ലോ, വീടിൻ്റെ അടുത്താണെന്ന്. ആ അത് ഇത് അയിരൂര്, ഇത് വർക്കല, വർക്കല അയിരൂർ, അയിരൂർ വില്ലിക്കടവ്, വില്ലിക്കടവ് പുഴയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ അയിരൂർ വില്ലിക്കടവ് നിവാസികൾക്ക് പ്രധാനമായിട്ട് ജലസ്രോതസ് ആണെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും കിണറൊക്കെ ഉള്ളതുകൊണ്ട് അതിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിലും വളരെ നമ്മളൊക്കെ പണ്ട് കുളിക്കാനൊക്കെ പോകുമായിരുന്നു. ഇപ്പം ആറ്റിൽ കുളിക്കുന്നതൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷേ ഇപ്പം പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പം അതാണ് വില്ലിക്കടവെന്ന് പറയും. അയിരൂർ വർക്കലയൊക്കെ ഇല്ലേ, വർക്കലയിൽ അയിരൂർ വില്ലിക്കടവ് ആണ് സ്ഥലം. ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളെ തഹന ഫാത്തിമ തേജു വന്നിട്ടുണ്ടല്ലോ. ഞാൻ മിക്ക ദിവസം ലൈക്ക് ലൈവ് കാണാറുണ്ട് കേട്ടോ. ലൈവ് വീഡിയോസും ഷോർട്സൊക്കെ തഹന ഫാത്തിമയുടെ ലൈവൊക്കെ കാണാറുണ്ട്. ലൈവും വീഡിയോസും ഒക്കെ കാണാറുണ്ട്. ഞാൻ മെസ്സേജ് ചെയ്യാറുണ്ടല്ലോ. ഓക്കെ, അപ്പോഴത്തേക്ക് നമ്മുടെ ആരെങ്കിലുമൊക്കെ ഈ തഹന ഫാത്തിമ തേജുവിൻ്റെ ചാനൽ കൂട്ടാക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കൂട്ടാക്കി ഒന്ന് സപ്പോർട്ടൊക്കെ കൊടുക്കണേ കേട്ടോ.
ആ, ശ്രീ ചേച്ചി ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആ, ശ്രീ ചേച്ചി സുഖമാണോ? എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? എന്താ ചായയോടെ സ്നാക്ക് ഇത് വല്ലതും ഉണ്ടായിരുന്നോ? പഴംപൊരിയോ വടയോ ഒക്കെ ഉണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ ആ പിള്ളേരെല്ലാം വിട്ട് മേടിക്ക്. അടുത്തായിരുന്നെങ്കിൽ ഞാൻ മേടിച്ചോണ്ട് വരായിരുന്നു. മൈപ്പീലി ആ തഹനായ്ക്കൊരു നമസ്കാരം പറയുന്നുണ്ട് കേട്ടോ. മൈപ്പീലി തഹന നിങ്ങൾക്ക് പരിചയമില്ലെങ്കിൽ ഈ മൈപ്പീലിനെയൊക്കെ സ- കൂട്ടായി കേട്ടോ. ഭയങ്കര സംഭവമാണ്, നമുക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എന്റെ മിക്ക വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് അടിക്കാറ്, കമന്റ് അടിക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർ നമ്മളെപ്പോഴും കൂട്ടാക്കണം, വിടരുത് എല്ലാവരെയും കേട്ടോ. നമ്മളെ ശ്രീ ചേച്ചിയൊക്കെ എനിക്ക് കമന്റ് ചെയ്യാറുണ്ട്. ആ, മൈപ്പീലിയൊക്കെ ചിരിക്കുന്നുണ്ട്. എന്തോ മൈപ്പീലി സത്യമല്ലേ പറഞ്ഞേ? അത് നഗ്നമായ സത്യമാണ് മൈപ്പീലി. ശ്രീ ചേച്ചി ഞാൻ കുളിക്കാൻ പോകണം. ഓക്കെ ഓക്കെ ശ്രീ ചേച്ചി, ഓക്കെ കുളിച്ചിട്ടൊക്കെ വരൂ. ഓക്കെ, അടുത്ത മൈപ്പീലി തഹ പറയുന്നുണ്ട്. ഉം. ആ സെറ്റാണ്. ഓക്കെ, ഞാനപ്പോൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോവാണ് ഫ്രണ്ട്സ്. എത്ര മണിക്കൂറുണ്ട് ലൈവ്? ശരി, ഞാനിപ്പോൾ എന്നാൽ ലൈവ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇനി അടുത്ത ഒരു ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ലൈവ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഒരു പത്ത് മിനിറ്റിനകം ഞാൻ അടുത്ത ലൊക്കേഷനിലോട്ട് പോകും. അപ്പോൾ ഇത്രയും നേരം എനിക്ക് സപ്പോർട്ടും ലൈക്കും ഒക്കെ തന്ന എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത ലൊക്കേഷനിൽ നിന്ന് ലൈവിലോട്ട്. മൈപ്പിൽ പോവല്ലേ, ഞാൻ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനകം വീണ്ടും വരും കേട്ടോ.